എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ അഷ്റഫ് പുന്നയൂരാണ്. ഞാനിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ള imran muhammad എന്ന് പറഞ്ഞ കുട്ടിയുടെ ഒരു അറിയാലോ എല്ലാവർക്കും, ഒരുപാട് ദിവസങ്ങളായല്ലോ ഇപ്പോൾ നമ്മൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അവന്റെ ഉപ്പാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, imran മുഹമ്മദിന്റെ ഉപ്പാനെ, ആരിഫ് ഖാ. ആരിഫ് ഖായുടെ സുഹൃത്താണ് ഫോൺ എടുത്തത്. പക്ഷേ അവർ വളരെ വിഷമമായിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. 4.5 കോടി രൂപയാണ് ഇതുവരെ ഈ ഒരു നിമിഷം വരെ വന്നിട്ടുള്ളൂ. ഇനിയും ഒരുപാട് അകലെയാണ്, 16 കോടിയോളം വേണമെന്നാണ് പറഞ്ഞത്. അന്നെങ്കിലേ നമുക്ക് ചികിത്സ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോഴും കുട്ടി വെന്റിലേറ്ററിലാണ് കിടക്കുന്നത്. 6 മാസമായ ഒരു ചെറിയൊരു പൈതലാണ്. ഈ 6 മാസമായിട്ടുള്ള കുട്ടിക്ക് അതിൽ 3 മാസം ആ കുട്ടി വെന്റിലേറ്ററിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇനി അതിനെ ഒരു മണിക്കൂറെങ്കിലും മുന്നേ നമുക്ക് അതിനെ ഒന്ന് രക്ഷപ്പെടുത്തി എടുക്കാൻ വേണ്ടി, അതിന്റെ മാതാപിതാക്കളുടെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതേപോലെ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ നിങ്ങൾക്ക് അവരെ സഹായിക്കാൻ പറ്റുമോ ആ ലെവലിൽ നിങ്ങൾ സഹായിക്കുക. 100ആയിട്ടും 50ആയിട്ടും 10 രൂപ വരെ ആൾക്കാർ സഹായിച്ചവരുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് കഴിയുന്നത് 200, അവരെ ഗൂഗിൾ പേ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോന്റെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടിട്ട് അവരെ കാണണം. ഇനി അഥവാ പൈസ അയക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട് വെച്ചെങ്കിൽ, അവർക്ക് നമുക്ക് പൈസ അയച്ചു കൊടുക്കാൻ പറ്റാത്ത കുറെ ആൾക്കാരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് ഈ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് നമ്മൾ ഈ വീഡിയോ, നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിന് പരസ്യങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന കാശ്, യൂട്യൂബിൽ നിന്നാണ് ആ കാശ് വരുന്നത്. ആ കാശ് മുഴുവനും ഇപ്പൊ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. ആ കാശ് മുഴുവനും ഇമ്രാന്റെ ചികിത്സാ ഫണ്ടിലേക്കാണ് ഞാൻ ഈ കാശ് മുഴുവനായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അവനക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക. മാക്സിമം എല്ലാവരും ഫേസ്ബുക്കിലും വാട്സപ്പിലും എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അതുപോലൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, നിങ്ങളെ ഫാമിലികൾക്ക് എത്തിച്ചു കൊടുക്കുക. അവരോട് പറഞ്ഞുകൊണ്ട് അവരെ എല്ലാ ആൾക്കാർക്കും അയച്ചു കൊടുക്കാൻ വേണ്ടി പറയുക. അപ്പോൾ നിങ്ങൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവരുടെ മാതാപിതാക്കളുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതുള്ളൂ. എല്ലാവരും മനസ്സറിഞ്ഞ് സഹായിക്കണം. സഹായിച്ചാൽ മാത്രം പോരാ, എല്ലാവരും ദുആ ചെയ്യണം. അതുപോലെ എന്താ അല്ലേ, 6 മാസമായ ഒരു കുട്ടി 3 മാസം വെന്റിലേറ്ററിൽ കിടക്കണമെന്ന് പറയുമ്പോൾ ഒക്കെ ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്. ഇൻഷാല്ലാ ഈ വീഡിയോ എനിക്ക് അറിയില്ല ഇത് എത്രത്തോളം ഇത് പോകുന്നോ. ഞാൻ അത്ര വലിയ വ്യൂസ് ഒന്നുള്ള ഒരു ചാനലല്ല എന്റെത്, ചെറിയ ചാനലാണ്. ഇൻഷാല്ലാ ഞങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഒന്നും ചെയ്യണ്ട, വെറും ഷെയർ മാത്രം ചെയ്താൽ മതി. നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളെ ഫാമിലികൾക്ക്, ഫാമിലിയിൽ മറ്റതേപോലെ നിങ്ങളെ ഫ്രണ്ട്സിന്. ഇപ്പൊ നാട്ടിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഗൾഫ് ഭാഗത്ത് ആരൊക്കെയാണ് ഗൾഫിലുള്ള വെച്ചാൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് കാണുന്നതിനെക്കാട്ടും ഇരട്ടി കാശ് നമുക്ക് ഗൾഫിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ കിട്ടും. നാട്ടിലുള്ള കണ്ടു കഴിഞ്ഞാൽ കുറവാണ്. എന്നെങ്കിലും നമ്മൾ ഗൾഫിലുള്ള ആൾക്കാർ കാണുമ്പോഴാണ്, അല്ലെങ്കിൽ പുറത്തുള്ള രാജ്യങ്ങളിൽ, നമ്മൾ ഇന്ത്യയിൽ മാത്രമാണ് കുറവുള്ളൂ. ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ കാണുന്ന സമയത്ത് ഒരുപാട് ഗുണങ്ങളുണ്ട് നമുക്കതുകൊണ്ട്. പിന്നെ ഈ വീഡിയോ നിന്ന് എത്ര പൈസ കിട്ടി ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ചെയ്യുന്നതാണ്, അടുത്തൊരു വീഡിയോ. അതേപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഞാനത് കൊടുക്കും. പിന്നെ നിങ്ങൾക്ക് അവിടെ പോയിട്ട് കാണാം. അതേപോലെ തന്നെ ഇപ്പോൾ 4.5 കോടി രൂപയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളൂ. ഇനിയും വേണം 16 കോടി കിട്ടിയാലേ അവര് അവിടെ ചികിത്സ സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്നുള്ളതാണ് ഇന്ന് വിളിച്ച റിപ്പോർട്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും മാക്സിമം 10 രൂപ അല്ലെങ്കിൽ 20ഓ നിങ്ങൾക്ക് 50ഓ 100ഓ എത്ര നിങ്ങൾക്ക് കഴിയുന്നോ അത്രയും പൈസ നിങ്ങൾ അയച്ചു കൊടുക്കുക. അതിന്റെ ബാങ്കിന്റെ അഡ്രസ്സ്, അതേപോലെ ഗൂഗിൾ പേ അയക്കാനുള്ള അതൊക്കെ ഞാൻ എൻ്റെ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ നോക്കുക. അല്ലെങ്കിൽ ഞാൻ താഴെ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ നോക്കുക. എന്നിട്ട് കഴിയുന്നതും നിങ്ങൾ മാക്സിമം അവരെ സഹായിക്കുക. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഈ വീഡിയോ ഞാൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് ആരും എന്നെ തെറി വിളിക്കാനൊന്നും വരണ്ട. കാരണം ഞാൻ ചാരിറ്റി ചെയ്യുന്ന ഒരാളെന്നല്ല, എന്റെ ചാനലിൽ ഞാൻ ചാരിറ്റി പ്രവർത്തനങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോ എനിക്ക് തോന്നിയതാണ്, പടച്ചോൻ എനിക്ക് തോന്നിച്ചതായിരിക്കും. എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് ഞാൻ ഇപ്പൊ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അത് ഞാൻ എന്റെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തതാണ്. പ്രത്യേകിച്ച് മാത്രമല്ല, ഞാൻ ആരിഫ് ഖാനെ ഞാൻ വിളിച്ചപ്പോൾ ആരിഫ് ഖാന്റെ സുഹൃത്തൻ കൂടി എന്നോട് പറഞ്ഞതാണ് നിങ്ങൾ വീഡിയോ ചെയ്തോളൂ, കുഴപ്പമില്ല എന്നുള്ളത്. കാരണം അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് അവരത് ചെയ്യാൻ പറയുന്നത്. ഒരാളെ മുന്നിൽ കൈ നീട്ടുക എന്നൊക്കെ പറയുമ്പോൾ അത്രയും അത്രയും വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ കാരണമാണ് അവർ കൈ നീട്ടുന്നത്. മനസ്സിലായില്ലേ? അല്ലെങ്കിലൊന്നും അവരിങ്ങനെ ചെയ്യും പറയില്ല നമ്മളോട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പടച്ചോനെ ഓർത്തിട്ട് എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണുക, കണ്ടിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇൻഷാല്ലാ ഞാനിവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഈ വീഡിയോയുടെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ അടുത്തൊരു വീഡിയോയിൽ കൂടി ഞാൻ ചെയ്യും. എന്റെ ഇൻസ്റ്റഗ്രാമിൽ ഞാനിതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അയക്കും, എത്ര പൈസ കിട്ടി എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ. ഇനിയിപ്പോ 1000 രൂപയാണെങ്കിൽ പോലും ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് ഞാൻ അയക്കും, അത് ഞാനവിടെ ചെയ്യും. മനസ്സിലായില്ലേ?
ഇൻഷാല്ല ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ള എല്ലാവർക്കും ഈ ഗ്രൂപ്പിൽ എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കുക. അതേപോലെ ഞാൻ ഈ വീഡിയോസിന് എത്ര രൂപ വന്നു, ഈ വീഡിയോസിന് നമുക്ക് എത്ര രൂപ കിട്ടി എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് മൊത്തം ഞാൻ ഇൻസ്റ്റഗ്രാമിലും അല്ലെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ കൂടെ ഞാനത് ചെയ്യും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അവരെ അക്കൗണ്ടിലേക്ക് നിങ്ങളെ കൊണ്ടാവുന്ന 100ഓ 200ഓ 500ഓ എത്ര നിങ്ങളെ കൊണ്ടാവുന്നത് വെച്ചാൽ നിങ്ങളത് അവർക്ക് അയച്ചു കൊടുക്കുക. അയക്കേണ്ട അഡ്രസ്സ്, ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു വീഡിയോയും കൂടി ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ഏറ്റെടുക്കണം. ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. നമ്മളെ ലക്ഷദ്വീപിലുള്ള ആ ഒരു കുട്ടിയുടെ ആ ഒരു വീഡിയോ, ആ കുട്ടിക്കും വേണ്ടി ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഇൻഷാല്ല. ഈ വീഡിയോ നിങ്ങൾ എങ്ങനെ ഏറ്റെടുക്കുന്നു അതുപോലെ തന്നെ ആ വീഡിയോക്കും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെ തന്നെ നമ്മളെ കൊണ്ട് എത്ര നമുക്ക് ചെയ്യാൻ പറ്റണോ, എത്ര പൈസ നമുക്ക് അവർക്ക് അയച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടോ അത്രയും പൈസ നമുക്ക് അയച്ചു കൊടുക്കുക. അത് കാരണം എല്ലാവരും പടച്ചോനെ വിചാരിച്ച് എല്ലാവരും ഈ ഒരു കാര്യം ഏറ്റെടുക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇൻഷാല്ല ഞാൻ ഈ വീഡിയോ അധികം ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.